ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നും ഞാനൊരു റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് വണ്ണവും വയറൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഞാനൊരു സാലഡിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് കണ്ടു, ഒരുപാട് പേര് എനിക്ക് ലൈക്ക് ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒത്തിരി സന്തോഷം. എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. നിങ്ങളുടെ സഹകരണം ഇതുപോലെ എനിക്ക് ഇനിയും വേണം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നമ്മളിത് കടയിൽ നിന്നും കുടിക്കുന്ന പോലെ ഒരു ചിക്കൻ സൂപ്പല്ല. നമ്മളിത് വണ്ണം കുറയാനും വയറ് കുറയാനായിട്ട്, നമ്മുടെ വയറാട്ടോ ഇത് നമ്മൾ ഒരാഴ്ച ഒന്ന് അടുപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് വയറ് കുറയും. എക്സസൈസ് ഒന്നും ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. കാരണം ഞാനിത് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഞാൻ കഴിച്ചെനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ റെസിപ്പികളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, സമയമൊന്നും വേണ്ട, പെട്ടെന്നുണ്ടാക്കുന്ന റെസിപ്പിയാണ്. നമുക്ക് വീട്ടിലൊക്കെ ആഴ്ചയിലൊക്കെ ചിലപ്പോൾ ചിക്കൻ മേടിക്കാം, എപ്പോഴെങ്കിലും വാങ്ങിക്കുമ്പോൾ ഒരു മൂന്നാല് പീസ് എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. വലിയ സാധനങ്ങളൊന്നും വേണ്ട. ഞാനൊരു സ്പെഷ്യൽ സാധനം ആഡ് ചെയ്യുന്നുണ്ട്, അതും കൂടെ ചേർക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും റിസൾട്ട് കിട്ടുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പം നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോയാലോ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മൂന്നാല് ചെറിയ കഷ്ണം ചിക്കൻ വേണേ, ചെറിയ പീസ് മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുരുമുളക് ഉപ്പ് എടുത്ത് ഉപ്പും പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനാണേ. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് വേണം. പിന്നെ ഒരു മൂന്നാല് ബീൻസ്, ഒരു ചെറിയ ക്യാരറ്റ്, ഒരു ചെറിയ സവാള, ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടിയിട്ട് വേണ്ടത്. നമുക്ക് വേറെയും വേണമെങ്കിൽ വെജിറ്റബിളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇത്രയും ചേർക്കുന്നുള്ളൂ കേട്ടോ. കോളിഫ്ലവറോ കോണോ ഒക്കെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്കത് ചേർക്കാം കേട്ടോ. ഞാനിത് ഉപ്പിലും മഞ്ഞൾ വെള്ളത്തിലും ഒക്കെ ഇട്ട് കഴുകിയെടുത്ത ബീൻസും ക്യാരറ്റുമാണ്. ഇനി നമുക്കിതൊക്കെ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി, ഒരുപാട് അങ്ങ് വലുതായിട്ട് അരിയണ്ട. ഇനി നമുക്ക് അരിഞ്ഞെടുത്ത ബീൻസും ക്യാരറ്റും ചിക്കനും കൂടി ഒരു കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാമേ. ഞാനിവിടെ കുരുമുളകുപൊടിയും ഉപ്പും ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കനായതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ പ്ലെയിൻ ചിക്കനാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെങ്കിൽ ഒരു കാൽ സ്പൂൺ കുരുമുളകുപൊടിയും ഉപ്പും ചേർത്ത് വേണേൽ വേവിക്കാൻ വെക്കാനായിട്ട്. നമ്മൾ കുക്കറിൽ രണ്ട് വിസിലൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ചിക്കൻ വെന്ത് കിട്ടും. അപ്പോൾ അതേ ഞാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു സ്പെഷ്യൽ സാധനം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഓട്സാണേ. നമ്മുടെ വയറ് കുറയാനും നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് സൂപ്പ് കുടിക്കാനൊക്കെ പറ്റുന്നത് ഈ ഓട്സ് ചേർക്കുമ്പോഴാണ് കേട്ടോ. നമുക്കൊരു കൊഴുപ്പൊക്കെ കിട്ടും സൂപ്പിന്. കടയിലൊക്കെ വാങ്ങിക്കാൻ നമുക്ക് കോൺഫ്ലവറൊക്കെ ചേർത്തല്ലേ അവർ തരുന്നത്. ഇത് നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സൂപ്പിന് ഓട്സ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓട്സൊക്കെ ഞാനൊന്ന് പൊടിച്ചെടുത്ത് വെച്ചു. അങ്ങ് ഫൈൻ പൗഡറായിട്ടൊന്നും പൊടിക്കേണ്ട, ചെറിയൊരു തരി ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനതൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. തണുത്ത് കഴിയുമ്പോൾ നമുക്കതൊന്ന് പിച്ചിയെടുക്കാം കേട്ടോ. ആ തണുത്ത് വരുമ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു പാനൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. നിങ്ങൾക്ക് ഒലിവ് ഓയിൽ വേണമെങ്കിൽ എടുക്കാം, ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച സവാളയും ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് പച്ചമണം മാറുന്നുണ്ട് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് വഴണ്ടി കിട്ടും.
ഇതിനിടയിൽ കൂടെ ഞാൻ എൻ്റെ ചിക്കനൊക്കെ പിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സവാളയുടെ പച്ചമണം മാറിയപ്പോഴത്തേക്കും ഞാൻ ചിക്കനും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. ആ സമയത്ത് ഞാനൊരു കാൽ സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കുരുമുളക് പൊടിയുടെ എരിയും ഉപ്പും ഒക്കെ നിങ്ങളുടെ ആവശ്യത്തിന്, നമുക്ക് എത്ര എരിവ് വേണോ എത്ര ഉപ്പ് വേണോ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അതിനൊരു അളവൊന്നുമില്ലേ. ചിക്കന് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ വെജിറ്റബിളും ചിക്കനും വേവിച്ച വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ സാധാ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലിപ്പോൾ ആ വെള്ളം കുറവേണ്ട, ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേ. എന്നിട്ട് ഞാനൊന്ന് അടച്ച് വെച്ചു. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കിവിടെ നമ്മുടെ ഓട്സിൽ കട്ടയൊന്നുമില്ലാതെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കണേ. കട്ടകളൊന്നുമില്ലാതെ ഇളക്കിയെടുക്കണേ. അപ്പോഴത്തേക്കും ദേ ഇവിടെ നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കാമേ. അതിന് ശേഷം നമുക്ക് ഈ ഓട്സ് ഒഴിച്ച് കൊടുക്കണം അതിലേക്ക്. പിന്നെ നമ്മുടെ വെജിറ്റബിളും കൂടെ ഒഴിച്ച് കൊടുക്കണേ. കണ്ടോ, അതിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ. നമുക്ക് കുറച്ച് വെള്ളം വേണം, കാരണം നമ്മുടെ ഓട്സിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. നമുക്ക് നന്നായിട്ട് കുറുക്കിയെടുക്കണം. പിന്നെ നമുക്ക് എത്ര ലൂസിലാണ് കുടിക്കാൻ ഇഷ്ടം അതിനനുസരിച്ച് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. ഓട്സിൻ്റെ ആ പച്ചമണം മാറാൻ നന്നായിട്ടൊന്ന് വേവിക്കണം നമുക്ക്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാമേ. ഈ സമയത്ത് കുരുമുളകൊടിയും ഉപ്പും ഒക്കെ നിങ്ങൾ നോക്കണം, നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയം ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് ആവശ്യത്തിന് കുറുക്കിയെടുക്കുക. നമ്മുടെ ആവശ്യം എത്രയാണോ കുടിക്കാൻ വേണ്ടുന്നത് അതിനനുസരിച്ച് നമുക്ക് കുറുക്കിയെടുക്കാം. നല്ല അടിപൊളി സൂപ്പാണ്, ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് വയറും വണ്ണവും കുറയാൻ എന്നും ഇത് വൈകുന്നേരം കഴിക്കാൻ പറ്റിയ അത്രയും നല്ലത്. സൂപ്പ്, റാഗി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വൈകുന്നേരം കഴിക്കുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന, വയറ് കുറയുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം. അപ്പോൾ ഇത്രയുള്ള.